നമസ്കാരം, വീണ്ടും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ട്രെയിൻ യാത്രക്കാർക്കും ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും വളരെയധികം സന്തോഷം ഉള്ളൊരു വാർത്ത കൂടി അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അതിൻ്റെ പേരിൽ ഞാനൊരു ചെറിയ ട്രെയിൻ ജേണിയും ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് ഈ സന്തോഷ വാർത്തയൊന്ന് അറിയിക്കാനാണ്. അപ്പോൾ യാത്രയും പോകുന്ന ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ അകത്ത് ചെന്നിട്ട് പറയാം. ഇതേ നിങ്ങൾ കണ്ടില്ലേ, ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. ഒന്ന് രണ്ട് സാധനം ഇതേണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ പോസ് ഒക്കെ ചെയ്ത് വെച്ചിട്ട് ഒന്ന് വായിച്ചു നോക്കുന്നെങ്കിൽ വായിക്കാം, ഇല്ലെങ്കിൽ നേരെ അങ്ങ് കണ്ടുപോവാം. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്തതാ. കൊല്ലം ജംഗ്ഷനിൽ ഒരുപാട് കറങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനൊന്നും എടുത്തിട്ടില്ല, അതാണേ. ആഹാ, ദേ അകത്തോട്ട് അങ്ങോട്ട് കയറിയ ഉടനെ ആദ്യം കാണുന്നത് നമ്മുടെ കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് ആട്ടോ. Train number two zero six three two, നമ്മുടെ ഓറഞ്ച് വന്ദേ ഭാരത് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ കിടക്കുക. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ കാസർഗോഡ് പോകുന്ന ട്രെയിനാണ്. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ കിടക്കുക. നമ്മൾ ആദ്യത്തെ കണി നമ്മുടെ കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് തന്നെയാണ്. ഇതേ പോയി, വലിയ താമസമൊന്നും ഇല്ലാതെ പോയി. അപ്പുറത്തൊരാൾ കിടക്കുന്നുണ്ടോ, അത് നമ്മുടെ കോട്ടയം എക്സ്പ്രസ് ആണേ. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കോട്ടയം വരെ പോകുന്ന ട്രെയിനാണ്. കൊല്ലത്ത് വന്ന് കുറച്ച് നേരമായി, ഇനി ഇങ്ങനെ കിടക്കും കുറച്ച് നേരം. ഇത് കഴിഞ്ഞ് കുറച്ച് കൂടെ കഴിഞ്ഞിട്ടേ ഇനി കൊല്ലത്തുനിന്ന് പോകത്തുള്ളൂ. അപ്പം നമുക്ക് പോകേണ്ട ട്രെയിനിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പം നമുക്കെന്തായാലും നമ്മുടെ ട്രെയിൻ കിടക്കുന്നിടത്തോട്ട് പോവാം. ഇതേ നിങ്ങൾ ഈ ട്രെയിൻ കണ്ടോ, നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ വൺ എയിലാണ് നിൽക്കുന്നത്. ഈ train train number zero double six double six Kollam Punalur MEMU express സ്പെഷ്യലാണ്. ഓൾറെഡി നമ്മൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാ സ്റ്റേഷൻസും കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ടിക്കറ്റ് ചാർജ് ശ്രദ്ധിച്ചോ, പത്ത് രൂപ. അതായത് കൊല്ലത്തുനിന്ന് പുനലൂർ വരെ പോകാൻ പത്ത് രൂപ. നമ്മൾ അന്ന് ചെയ്തത് എപ്പോഴായിരുന്നു? അപ്പോൾ മുപ്പത് രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എന്താ, പാസഞ്ചർ ട്രെയിനുകളുടെ നിരക്ക് കുറച്ച് റെയിൽവേ മിനിമം ചാർജ് മുപ്പത് രൂപയിൽ നിന്ന് പത്ത് രൂപയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അറിയിക്കാനായിട്ട് ജസ്റ്റ് നമ്മളൊരു ട്രെയിൻ ജേണി ചൂസ് ചെയ്യണമായിരുന്നു, അതുകൊണ്ട് ഇത് ചൂസ് ചെയ്തെന്നേ ഉള്ളൂ. കോവിഡിന് ശേഷം നമ്മുടെ ട്രെയിൻ സർവീസുകൾ വീണ്ടും ആരംഭിച്ചപ്പോൾ നമ്മുടെ പാസഞ്ചറും മെമു ട്രെയിനുകളൊക്കെ പിന്നീട് അങ്ങോട്ട് അൺറിസർവ്ഡ് എക്സ്പ്രസ് സ്പെഷ്യൽ ട്രെയിനുകളായിട്ടാണല്ലോ സർവീസ് നടത്തിയത്. അപ്പം മിനിമം സർവീസ് മിനിമം സർവീസ് നടത്തുന്നതിൻ്റെ ചാർജ് മുപ്പത് രൂപയായിട്ടായിരുന്നു എല്ലാവരിൽ നിന്നും ഈടാക്കിയത്. അതാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ മാറ്റിയിരിക്കുന്നത്. അതെന്തായാലും വളരെയധികം സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ്. സ്ഥിരയാത്രക്കാരെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്നൊരു പ്രഖ്യാപനം കൂടിയാണത്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളെ ഒന്ന് അറിയിക്കണമായിരുന്നു. അറിഞ്ഞവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. എന്നിരുന്നാലും ഒന്ന് വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ ദേ ഒരു ട്രെയിൻ വരുന്നു. അത് നമ്മുടെ train number one double three six Gandhidham weekly express ആണ്. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഗാന്ധിധാം വരെ പോകുന്ന ട്രെയിനാണ്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പം നിങ്ങളെ ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ പത്ത് രൂപ ടിക്കറ്റ് നിരക്കിലേക്ക് വീണ്ടും നമ്മുടെ ഇന്ത്യൻ റെയിൽവേ വന്നിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു ഹോൺ അപ്പുറത്തെ സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്, വേറെ ഏതോ ട്രെയിനും വരുവാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കൊല്ലത്തുനിന്ന് പുനലൂർ വരെ ഓൾറെഡി എല്ലാ സ്റ്റേഷനും കവർ ചെയ്ത് ഈ മെമു ട്രെയിനിൽ തന്നെ നമ്മൾ എല്ലാ സ്റ്റേഷനും കവർ ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നാൽ മതി. ഇതേ അടുത്ത ട്രെയിൻ വരുന്നു, പരശുവാണ് വരുന്നത്. Train number one double six four nine Parasuram express ആണ്. മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് നാഗർകോവിൽ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിൻ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അടുപ്പിച്ച് രണ്ട് ട്രെയിനെ നമ്മളിപ്പോൾ കണ്ടു.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ സന്തോഷ വാർത്ത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരയാത്രക്കാരെ സംബന്ധിച്ച് ഇത് വളരെയധികം ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. പഴയ നിരക്കിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെട്ട് കുറേ വിവിധ സംഘടനകളും ജനപ്രതിനിധികളും ഒക്കെ ഏറെ നാളായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അവരെയൊക്കെ സംബന്ധിച്ചിടത്ത് നോക്കിയപ്പോൾ ഇത് നല്ല, പിന്നെ ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇന്ത്യ ഫുള്ളാണ്. ഓൾറെഡി എല്ലായിടത്തും ഇത് ഇപ്പോൾ അപ്രൂവ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ഇനി കൂടിപ്പോയി രണ്ട് ദിവസം, ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇത് ചൊവ്വാഴ്ചയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. യു ടി എസ് വഴിയൊക്കെ, യു ടി എസ് ആപ്പിൽ നമ്മളെ ഈ അൺറിസർവ്ഡ് ആയിട്ടുള്ള ജനറൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്ന ആപ്പിൽ ഓൾറെഡി പുതിയ നിരക്കുകളുള്ള, അതായത് ഈ ടിക്കറ്റുകളൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും, എന്നിരുന്നാലും പൂർണ്ണമായിട്ടും ഉടൻ തന്നെ ഇത് സർവീസ് ആരംഭിക്കുന്നതാണ്. ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എന്നിരുന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് മുപ്പത് രൂപയ്ക്ക് യാത്ര ചെയ്ത നമ്മൾ ഇന്ന് പത്ത് രൂപയ്ക്കാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. എന്താ അല്ലേ? ദേ ആ പോരാ, ഛേ ആ പോകുന്ന ആരാന്ന് കണ്ടോ? നമ്മുടെ കോട്ടയം എക്സ്പ്രസ്സാ. അതായത് നമ്മൾ ആദ്യം കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങോട്ട് കയറി വന്ന് നമ്മൾ ഓറഞ്ച് വന്ദേ ഭാരത് കണ്ടപ്പോൾ കിടന്നതാ. ഇപ്പൊ ആരൊക്കെ പോയിട്ടാ പോകുന്നതെന്ന് നോക്ക്, കോട്ടയം എക്സ്പ്രസ്. അപ്പോഴേ ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ട്രെയിൻ ജേണി ചൂസ് ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്തതാണ് നമ്മുടെ കൊല്ലം പുനലൂർ. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ കുഞ്ഞ് റെയിൽവേ സ്റ്റേഷൻസ് എല്ലാം എടുത്തു പറഞ്ഞ് എല്ലാ സ്റ്റേഷനും കവർ ചെയ്ത് ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഫുൾ ട്രെയിൻ ജേണി ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. ജസ്റ്റ് ഈ ഒരു കുറച്ച് വിവരം, ഇതേണൊക്കെ കുറച്ച് കാഴ്ചകളും കുറച്ച് ട്രെയിൻ സ്പോട്ടായി കിട്ടി. ഈ ട്രെയിനിൽ തന്നെ പോയിട്ട് നമ്മളിങ്ങ് തിരിച്ചു വരും. പത്തും പത്തും ഇരുപത് രൂപ, ടോട്ടൽ എൺപത്തിയെട്ട് കിലോമീറ്റർ. നാൽപ്പത്തിനാല് പ്ലസ് നാൽപ്പത്തിനാല് എൺപത്തിയെട്ട് കിലോമീറ്റർ ഇരുപത് രൂപയ്ക്ക് യാത്ര ചെയ്യാൻ പോവാണ് നമ്മൾ. അപ്പോൾ നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ എടുത്തു. അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. ദേ അപ്പുറത്തൂടെ പോകുന്ന ട്രെയിൻ കണ്ടോ? അത് നമ്മുടെ തിരുനെൽവേലി ഹംസഫറാണ്. അതായത് ഗാന്ധിധാം ജംഗ്ഷനിൽ നിന്ന് തിരുനെൽവേലി ജംഗ്ഷൻ വരെ പോകുന്ന train, train number two zero nine two four. അപ്പോൾ നമ്മുടെ ട്രെയിൻ അഞ്ച് അൻപത്തിയഞ്ചിനാണ് എടുക്കുന്നത്. കൊല്ലം പുനലൂർ ഡെയിലി സർവീസ് നടത്തുന്ന train number zero double six double six train ഒരു ഏഴ് അഞ്ചോട് കൂടി പുനലൂരിലേക്ക് എത്തിച്ചേരും. കോവിഡിന് മുമ്പ്, അതായത് കോവിഡ് വന്ന് പോയതിന് ശേഷം കൂട്ടിയ നിരക്കുകളൊക്കെയാണ് ഇപ്പോൾ കുറച്ചത്. മെമു ട്രെയിനുകളിലും കുറച്ചിട്ടുണ്ട്, പാസഞ്ചർ ട്രെയിനും കുറച്ചിട്ടുണ്ട്, എല്ലായിടത്തും ഓൾ ഇന്ത്യ ആണ് കുറച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ടിക്കറ്റ് അവൈലബിലിറ്റി ഇനി മുതൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെയധികം സന്തോഷ വാർത്തയുള്ളൊരു കാര്യം കൂടിയാണ്. ഇനിയും ഇതുപോലത്തുള്ള നല്ല നല്ല ചേഞ്ചുകൾ ഇന്ത്യൻ റെയിൽവേ നമുക്ക് തരട്ടെ. അപ്പോൾ ദേ ഹംസഫർ പോന്നു, നമ്മളെ ട്രെയിനും കൊല്ലം ജംഗ്ഷനിൽ നിന്ന് പോന്നു. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഫുള്ള് സ്റ്റേഷൻസ് ഒന്നും കവർ ചെയ്യുന്നില്ല. ഈ കൊല്ലത്തുനിന്ന് പുനലൂർ വരെ ഏതൊക്കെ സ്റ്റേഷൻസ് ഈ മെമു ട്രെയിൻ കവർ ചെയ്യുന്നുണ്ട്, പേര് സഹിതം ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനെ പറ്റി വരെ നമ്മൾ പറഞ്ഞൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും. നമ്മൾ ഇന്ന് ഫുൾ സ്റ്റേഷൻസ് കവർ ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ ടിക്കറ്റ് കുറച്ച കാര്യം നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊരു ട്രെയിൻ ജേണി ചൂസ് ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്. അപ്പോൾ നമുക്കിനി ഒന്നെങ്കിൽ പുനലൂരെന്നോ അല്ലെങ്കിൽ കൊട്ടാരക്കര ഭാഗത്തോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തുമ്പോഴത്തേക്കും ഒന്ന് ജസ്റ്റ് കാണാം. കൊട്ടാരക്കര ഭാഗമെന്ന് ഞാൻ പറയാൻ എടുത്ത് കാരണം ഇങ്ങോട്ടൊരു വണ്ടി ചിലപ്പോൾ ക്രോസ് ചെയ്യാൻ കാരണം നമ്മുടെ പുനലൂർ മധുരയിൽ പോകാൻ കാണും. അപ്പോൾ അവിടെ നിർത്തിയിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ടോ അല്ലെങ്കിൽ പുനലൂർ എത്തിയിട്ടോ കാണാം. അത് മാത്രമല്ല ഇതേ ട്രെയിനിൽ തന്നെ നമ്മൾ തിരിച്ച് കൊല്ലം ജംഗ്ഷനിലോട്ടും വരും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ദേ അങ്ങനെ സമയം ആറ് ഇരുപത്തിനാലായിട്ടുണ്ട്. ആ എട്ട് കാണാൻ പറ്റാത്തതാണ്. ദേ ഇപ്പം കണ്ടില്ലേ. അപ്പോൾ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ലൈറ്റായിട്ട് മേടിക്കണം. ഒരു കൊച്ചു കട അവിടെ കാണാം. ലൈറ്റായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു ബിസ്ക്കറ്റ് ആയാലും മതി. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതേ കണ്ടില്ലേ. അപ്പോൾ ഒരു ബിസ്ക്കറ്റ് മേടിക്കാം ഈ കടയിൽ നിന്ന്. അപ്പോൾ ദേ ഒരു യുണീബിക്കിൻ്റെ കോക്കനട്ട് കുക്കീസ് ബിസ്ക്കറ്റ് മേടിച്ചിരിക്കുകയാണ്. പത്ത് രൂപ ആയതേ ഉള്ളൂ. ആറര ആയിട്ടുണ്ട് സമയം. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ ട്രെയിൻ ക്രോസിംഗ് ഉണ്ടെന്ന്. ദേ വരുന്നവനാണ് നമ്മുടെ മധുരൈ പുനലൂർ മധുരൈ എക്സ്പ്രസ്. പുനലൂരിൽ നിന്ന് മധുരയിൽ പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ വണ്ടി ഇവിടെ കൊട്ടാരക്കരയിൽ കുറച്ച് നേരത്തേക്ക് പിടിച്ചിട്ടിരുന്നതാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പോയി ഒരു ബിസ്ക്കറ്റും മേടിച്ചു പത്ത് രൂപയുടെ. ഇനി അത് കഴിച്ച് പുനലൂരൊക്കെ നിൽക്കണം. കൊല്ലത്ത് നടക്കുന്ന ഈ മെമുവിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പേ നമ്മുടെ കൊല്ലം പുനലൂർ, കിളിക്കൊല്ലൂർ, പിന്നെ ചന്ദനത്തോപ്പ്, പിന്നെ കുണ്ടറ, കുണ്ടറ ഈസ്റ്റ്, എഴുകോൺ, കൊട്ടാരക്കര, കൂരി, ആവണീശ്വരം, പുനലൂരാണ്. ഞാനിത് ഓടി ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഫുള്ള് കവർ ചെയ്ത് ഓരോ സ്റ്റേഷനും കവർ ചെയ്ത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുക, ഇപ്പം നിങ്ങളുടെ ആ ടിക്കറ്റ് നിരക്കിൻ്റെ ആ ഒരു കാര്യം കുറവായതുകൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കല്ലേ, അതുകൊണ്ട് ആ ഫുൾ സ്റ്റേഷൻസ് കവർ ചെയ്യാതെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷമുള്ളൊരു ദിവസവും സന്തോഷമുള്ളൊരു വാർത്തയാണ് നമ്മളെ പോലത്തുള്ള ഈ ട്രെയിൻ യാത്രക്കാർക്ക് ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും അല്ലേ. എന്തായാലും പഴയൊരു നിരക്ക് വന്നതിൽ സന്തോഷം. എന്തായാലും ആ മേടിച്ച ബിസ്ക്കറ്റ് എനിക്കൊന്ന് കഴിക്കണം. അത് പത്ത് രൂപ സൈസ് നോക്കിയിട്ടൊരു അഞ്ചാറെണ്ണം അതിനകത്ത് കാണത്തുള്ളൂ. ദേ കൊട്ടാരക്കരയിലെ നെയിം ബോർഡ്. അപ്പോൾ എന്തായാലും അകത്തോട്ട് നമുക്ക് കയറാം. ഇനി പുനലൂരിൻ്റെ ഏതെങ്കിലും ഭാഗത്താണ് ആ ബിസ്ക്കറ്റ് തിന്നാം. ബിസ്ക്കറ്റ് ഉണ്ടാവും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒരെണ്ണം ഞാൻ കഴിച്ച് കോക്കനട്ടിൻ്റെ ആയിരുന്നു. നല്ല രുചി, ഒരു തേങ്ങ കഴിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും അതിൻ്റെ ഒരു രുചി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. യുണീബിക്. അപ്പോൾ പുനലൂർ എത്തിയിട്ട് നമുക്കിനി കാണാം നമ്മുടെ മക്കളെ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ദേ നമ്മുടെ ഡെസ്റ്റിനേഷനായ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊല്ലത്ത് നിന്നും നാൽപ്പത്തി നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് വെറും പത്ത് രൂപയ്ക്ക് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ പഴയ റേറ്റായ പത്ത് രൂപ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഇതേ ട്രെയിനിൽ തന്നെ പത്ത് രൂപ എടുത്ത് പുനലൂരിൽ നിന്ന് കൊല്ലത്ത് നമ്മൾ പോകുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും ഇറങ്ങാം. സമയം കാണണ്ടേ നിങ്ങൾക്ക്? ഇതേ ആറ് അൻപത്തി ഒൻപത്. ഈ ട്രെയിനിൽ വന്ന യാത്രക്കാരാണ് ഇത് ഇത്രയും. ഇതിൻ്റെ പകുതിയുടെ പകുതി പോലും കാണത്തില്ല തിരിച്ചങ്ങോട്ട് പോകാൻ. എന്തായാലും അകത്ത് ഞാൻ കയറുമ്പോൾ കാണിച്ചു തരാം. പുനലൂർ സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദേ ടിക്കറ്റ് കൗണ്ടർ, നമുക്ക് അടുത്ത ടിക്കറ്റ് എടുക്കണം ഇവിടെ നിന്ന്. Welcome to Punalur station, welcome to Madurai division, please keep the station clean. നമ്മളെ ട്രെയിൻ ദേ കിടക്കുന്നു. ദേണ്ട നമ്മുടെ അടുത്ത ടിക്കറ്റ് പുനലൂർ ടു കൊല്ലം പത്ത് രൂപ ടിക്കറ്റ് നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ടിക്കറ്റൊക്കെ സെറ്റായി ട്രെയിൻ ദേ കിടക്കുന്നു.
Welcome to Punalur station. ദേ ഇവിടെ അടുത്ത് കടകളൊക്കെ ഉണ്ട്, രണ്ട് കട. ഇത് ഈ ഇടയായിട്ട് ഓപ്പൺ ആക്കിയതാണ് നമ്മുടെ പുനലൂർ സ്റ്റേഷനിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചായിരുന്നു, അപ്പോൾ ഈ ഇടയ്ക്കാണ് അവർ തുടങ്ങിയ കടയാണെന്നാണ് പറഞ്ഞത് പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെ. ഈ ഒരു ഭാഗത്ത് വളരെ കട കുറവാണ്, അതുകൊണ്ട് ഇത് വളരെയധികം ഗുണപ്പെടും. ഒന്ന് താണ്ട് ഒന്നിത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് എന്തോ കാണണ്ടേ? കാത്തിരിപ്പ് കേന്ദ്രം, വെയിറ്റിംഗ് ഹാളിലോട്ടൊന്ന് കാണാം. കാണിച്ചിട്ടില്ല ഞാൻ. ഈ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ അധികം അങ്ങനെ വന്നിട്ടില്ല. മെമൂല് വന്നാലും അന്ന് അകത്ത് അത്യാവശ്യം നല്ല ക്ലീൻഡാണ്, നല്ല സീറ്റ്. ഈ ഒരു ഏരിയ വെച്ച് നോക്കുമ്പോൾ നല്ലതാണ്. ഫാൻസൊക്കെ ഉണ്ട്, ആരും ഇല്ലെങ്കിലും എല്ലാ ഫാനും നിന്ന് അറഞ്ചം പുറഞ്ചം കറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ജെൻസിൻ്റെ ആണ് ടോയ്ലറ്റും പിന്നെ എല്ലാം ഉണ്ട്, കണ്ടില്ലേ? പുറത്തോട്ടിറങ്ങാം. നമ്മുടെ ട്രെയിൻ വീണ്ടും ഇവിടെ തന്നെ കിടക്കുന്നു. ട്രെയിനിൻ്റെ അകത്തോട്ട് കയറി നോക്കി, എന്ത് രസമല്ലേ മെമു ട്രെയിനിൻ്റെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. എന്ത് ക്ലീനാ നീറ്റാണെന്ന് നോക്കിയോണേ. ഒന്ന് ആലോചിച്ച് നോക്ക്, പത്ത് രൂപയ്ക്ക് അടിപൊളി അല്ലേ? എന്ത് ക്ലീനാണ്, അടിപൊളി. ഇതോ നിങ്ങൾ കാണില്ലേ സീറ്റൊക്കെ? ഇതിലെ സ്ഥിരം യാത്രക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. സമയം എന്തോ ഏഴ് ഇരുപത്തിയഞ്ചായിട്ടുണ്ട്. നമ്മളെ ട്രെയിൻ ഇപ്പോൾ എടുക്കും. ഏഴ് ഇരുപത്തഞ്ചിനാണ് ഇവിടുന്ന് എടുക്കുന്നത്. ഹോൺ അടിച്ചിട്ടുണ്ട്, ഇപ്പോൾ എടുക്കും. Train number zero double six six one ആയിട്ടാണ് നമ്മുടെ ട്രെയിൻ തിരിച്ചു പോകുന്നത്. ദേ എടുത്തിരിക്കുകയാണ്. പുനലൂരിൽ നിന്ന് തിരിച്ച് നമ്മൾ കൊല്ലത്തോട്ട് പോവുകയാണേ. അപ്പം മെയിൻ എയിം എന്തുവായിരുന്നു, നിങ്ങളെ ഈ ടിക്കറ്റ് കുറച്ച കാര്യമൊന്ന് അറിയിക്കണമായിരുന്നു. അതിനൊരു ട്രെയിൻ ജേണി ചൂസ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് പത്ത് രൂപയ്ക്ക് നമ്മൾ കൊല്ലത്തുനിന്ന് പുനലൂരോട്ടും പുനലൂരിൽ നിന്ന് കൊല്ലത്തോട്ട് പത്ത് രൂപയ്ക്ക്, അങ്ങനെ ടോട്ടൽ ഇരുപത് രൂപ. അപ്പം ഇരുപത് രൂപ ആയതേ ഉള്ളൂ. എൺപത്തെട്ട് കിലോമീറ്റർ നമ്മളിന്ന് സഞ്ചരിച്ച്. അപ്പം ഞാൻ ദേ എൻ്റെ സീറ്റിലോട്ട് വന്നിരിക്കുക. നമുക്ക് കൊല്ലത്ത് എവിടെയെങ്കിലും എത്തിയിട്ട് കാണാം. ഏതാണ്ട് നമ്മൾ കൊല്ലത്തിനടുത്തെത്തിയപ്പോഴത്തേക്കും ഒരു ട്രെയിൻ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ട്രെയിൻ ഒന്ന് നൈസായിട്ട് ചവിട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏത് ട്രെയിനാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജധാനിയാണേ. രാജധാനി ഹസ്രത്ത് നിസാമുദ്ദീൻ രാജധാനി ട്രെയിനാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. വല്ലതും കാണാൻ പറ്റുമോ? ഒന്നാമത് റെഡ്മിയുടെ ഒരു ഫോൺ ആയതുകൊണ്ട് വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് എല്ലാം കണക്കാണ്, ഫോണിൻ്റെ ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളും. എന്നിരുന്നാലും ഒരുവിധമൊക്കെ വെച്ച് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ക്ഷമിക്കുകയാണ്. ഫോണിൻ്റെ ക്ലാരിറ്റിയുടെ കുറവൊരു പ്രശ്നമാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എന്നിരുന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കും. അപ്പം നമ്മൾ കൊല്ലം എത്തി കേട്ടോ ഏകദേശം. ദേ കൊല്ലം ജംഗ്ഷൻ്റെ നെയിം ബോർഡ് കാണിച്ചിരിക്കുകയാണ്. നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോയ ട്രെയിനിൽ തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ് നമ്മൾ വന്നിറങ്ങിയത്. ഇനി സ്റ്റെയർ കയറി പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ പോയി പുറത്ത് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പത്ത് പ്ലസ് പത്ത് ഒരു ഇരുപത് രൂപ എൺപത്തെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നമ്മൾ പോയത് നിങ്ങളെ ഒന്ന് അറിയിക്കണമായിരുന്നു. ഈ ഒരു സന്തോഷ വാർത്തയെ നമ്മുടെ സന്തോഷ വാർത്തയല്ല വാർത്ത സന്തോഷ വാർത്ത നമ്മളെ ഫാമിലിയും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഒരു മെയിൻ കണ്ടന്റ്. അതിന് വേണ്ടിയിട്ട് എനിക്കൊരു വീഡിയോ വേണമായിരുന്നു, ഒരു യാത്ര വേണമായിരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഇനിയും ഇതുപോലത്തുള്ള പുതിയ ട്രെയിൻ ജേണീസ് ചെയ്യുന്നതാണ്, ചെയ്യും, അത് തന്നെയാണ് നമ്മുടെ പണി. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ആവുകയാണേ. നമുക്ക് പുതിയ ട്രെയിൻ ജേണീസും പുതിയ അപ്ഡേഷൻസൊക്കെ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Malayali train vlogger. Bye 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 bye.